في قلبي دوما يغمرني من فيض ضياء، آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء، يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഇൻസാനിലെ ഒന്നാമത്തെ ആയത്താണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറാ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. പറയത്തക്ക പറയത്തക്ക വണ്ണമുള്ള അല്ലെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു വസ്തുവുമല്ലാതിരുന്ന നീണ്ട ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയില്ലേ? മനുഷ്യൻ്റെ നിസ്സാരമായ അവസ്ഥയെക്കുറിച്ച് അള്ളാഹു തആല സൂചിപ്പിക്കാൻ, ഒന്നുമല്ലാതിരുന്ന മനുഷ്യനിൽ നിന്ന് അള്ളാഹു തആല ആ ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്ന് ആ ഒരു അവസ്ഥക്ക് അറുതി വരുത്തി അവസാനം വരുത്തിയിട്ടാണ് മനുഷ്യനെ അള്ളാഹു തആല സൃഷ്ടിച്ചത്. ഒരു മനുഷ്യന് പെട്ടെന്ന് അങ്ങോട്ട് മുളച്ചു പൊന്തിയതല്ല എന്നാണ് നമ്മൾ അവസാനമായി പറഞ്ഞു വെച്ചത്. ഇവിടെ ഈ ആയത്തിൽ ഹൽ അതാലൽ ഇൻസാനി എന്ന് പറഞ്ഞതുകൊണ്ട് ആ മനുഷ്യൻ ആദം നബി അലൈഹി സ്വലാമാണ് ഉദ്ദേശിക്കപ്പെട്ടത് എന്ന് ചില മുഫസ്സിരിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യന് മേൽ കഴിഞ്ഞു പോയില്ലേ എന്ന് പറഞ്ഞാൽ അവിടെ ഉദ്ദേശം ആദം നബി അലൈഹി സ്വലാമാണ്, അതല്ല എല്ലാ മനുഷ്യരുമാണ് എന്ന അഭിപ്രായവും ഉണ്ട്. ആദം നബി അലൈഹി സ്വലാമാണ് എന്ന അഭിപ്രായ പ്രകാരം ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല ആത്മാവ് നൽകുന്നതിന് മുമ്പ് കളിമണ്ണ് കൊണ്ട് പടച്ചുണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കളിമണ്ണ് കൊണ്ട് പടച്ചുണ്ടാക്കിയൊരു രൂപമായി നാൽപ്പത് കൊല്ലത്തോളം കിടന്നു എന്നുണ്ട്. അതിലേറെ വർഷം കിടന്നു എന്നൊക്കെ മറ്റഭിപ്രായങ്ങളുണ്ട്. അപ്പോൾ അള്ളാഹു അല്ലാതെ ആർക്കും ഒന്നും അറിയില്ലായിരുന്നു അള്ളാഹു എന്താണ് ഈ ഒരു രൂപം കൊണ്ട് ഉണ്ടാക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ രൂപം എന്തായിത്തീരും എന്ന് അള്ളാഹു അല്ലാതെ മലക്കുകൾക്കോ മറ്റാർക്കോ ഒന്നും ഒരു അറിവും ഇല്ലായിരുന്നു. പിന്നീടാണ് അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിന് റൂഹ് നൽകുകയും അള്ളാഹുവിൻ്റെ ഖലീഫയായി പ്രതിനിധിയായി ഭൂമിയിലേക്ക് നിയോഗിക്കപ്പെടുകയും ചെയ്യുന്നത്. മലക്കുകൾക്ക് അറിയാത്ത അദൃശ്യ വിജ്ഞാനങ്ങളൊക്കെ ആദം നബി അലൈഹി സ്വലാമിന് അള്ളാഹു താല പഠിപ്പിച്ചു കൊടുത്തു. ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു താല ആദരിച്ചു, അല്ലേ?
അതുപോലെ തന്നെ ആകാശവും ഭൂമിയും പർവ്വതങ്ങളുമൊക്കെ ഏറ്റെടുക്കാൻ വിസമ്മതിച്ച അള്ളാഹുവിൻ്റെ അമാനത്ത്, അമാനത്ത് എന്ന് പറഞ്ഞാൽ വിധിവിലക്കുകൾ, അള്ളാഹുവിൻ്റെ സൂക്ഷിപ്പ് സ്വത്ത്, ശരീഅത്തിന്റെ നിയമങ്ങൾ, വിധിവിലക്കുകൾ, ഇത് ആകാശങ്ങൾക്കും ഭൂമിക്കൊക്കെ അള്ളാഹു തആല ഒരിക്കൽ സമർപ്പിച്ചിട്ടുണ്ട്. നിങ്ങളത് ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ച് അവർക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾ ഏറ്റെടുക്കൂല, ഞങ്ങൾക്കത് കൊണ്ടു നടക്കാൻ കഴിയില്ല. ആ അമാനത്തിനെ അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചു കൊടുത്തു. വിധിവിലക്കുകളാകുന്ന അമാനത്തിനെ അള്ളാഹു താല ആദം നബി അലൈഹി സ്വലാമിനെ ഏൽപ്പിച്ചു കൊടുത്തു. എന്നിട്ടാണ് ഭൂമിയിലേക്ക് ഇറക്കിയത്. അങ്ങനെ ആദം നബി അലൈഹി സ്വലാമിനെ ആദരിച്ച് ബഹുമാനിച്ച് ആ ഒരു അള്ളാഹു ആദം നബി അലൈഹി സ്വലാമിൻ്റെ മഹത്വം സ്ഥിരീകരിക്കപ്പെട്ടു. പ്രത്യേകിച്ച് ഈ ഒരു അമാനത്ത് ഏറ്റെടുക്കുക വഴി ആ ഒരു ആദം നബി അലൈഹി സ്വലാമിൻ്റെ മനുഷ്യൻ എന്ന ആ ഒരു മഹത്വം സ്ഥിരീകരിക്കപ്പെടുകയും അങ്ങനെയാണ് പറയാൻ തക്കമുള്ള അല്ലെങ്കിൽ പറയാൻ കഴിയുന്ന, പറയപ്പെടാൻ മാത്രമുണ്ടെന്ന ഒരു മഹത്വം മനുഷ്യൻ അള്ളാഹു തആല സ്ഥിരീകരിച്ചു കൊടുത്തത്. ഇമാം ഖുർത്തുബി തങ്ങൾ ഇത് വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദം നബി അലൈഹിസ്സലാമിൻ്റെ സൃഷ്ടിക്കുന്നതിന് മുമ്പ്, ജീവൻ കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുമല്ലാതിരുന്നൊരു കാലഘട്ടം അങ്ങനെ കഴിഞ്ഞു പോയിട്ടില്ലേ? എന്നിട്ട് പിന്നെ ഞാൻ റൂഹ് കൊടുക്കല്ലേ ചെയ്തത്, പിന്നെ ഞാൻ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കല്ലേ ചെയ്തത്, പിന്നെ ഞാൻ അമാനത്ത് കൊടുക്കല്ലേ ചെയ്തത്, എന്നിട്ട് ഞാൻ ഭൂമിയിലേക്ക് എൻ്റെ ഖലീഫയായി ഇറക്കുകയല്ലേ ചെയ്തത്, എന്നിട്ടല്ലേ ഒരു മനുഷ്യനാണെന്ന് പറയാൻ പറ്റിയത്, മനുഷ്യനാണെന്ന് പറയപ്പെടാൻ മാത്രമുള്ള ഒരു സംഗതിയാക്കി മാറ്റിയത് പിന്നെ ഞാനല്ലേ? ഇങ്ങനെയൊക്കെയാണ് അള്ളാഹു തആല പറയുന്നത്. ഏതായാലും ഈ ഭാഗം നമ്മൾ വളരെ ആലോചിച്ച് പാരായണം ചെയ്യണം എന്നാണ്. നമ്മളെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത്, അല്ലേ? മനുഷ്യന് പരലോകത്ത് വരാനിരിക്കുന്ന, മരണത്തിന് ശേഷം അഭിമുഖീകരിക്കാനിരിക്കുന്ന വിചാരണ, അതുപോലെ തന്നെ ഭൂമിയിലുണ്ടായേക്കാവുന്ന പരീക്ഷണങ്ങളുടെ ഗൗരവങ്ങൾ, തീക്ഷ്ണതകൾ, ഇതൊക്കെ ചിന്തിച്ചു കൊണ്ടാവണം ഈ ഭാഗം പാരായണം ചെയ്യേണ്ടത് എന്ന് മുഫസ്സിരീങ്ങൾ പണ്ഡിതന്മാരൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏ നമ്മളങ്ങനെ ഓതണം. മാത്രമല്ല, ഈ ആയത്തിങ്ങനെ നമ്മൾ ഓതുമ്പോഴേ നമ്മൾ നമ്മൾ നമ്മൾക്ക് വരുന്ന ഹിസാബ് അല്ലെങ്കിൽ കിതാബ്, സിറാത്ത്, മീസാൻ, അല്ലേ, ഇതൊക്കെ അങ്ങനെ ആലോചിക്കുമ്പോൾ, അതല്ലെങ്കിൽ ദുന്യാവിൽ നമ്മൾ ഈ പരീക്ഷണത്തിന് വേണ്ടി അയച്ച ഈ ജീവിതം ആലോചിക്കുമ്പോൾ, ഈ ആയത്തിങ്ങനെ ഓതുന്ന സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു ഒക്കെ പറയാറുണ്ടായിരുന്ന അത്രേ, അത് അങ്ങനെ തന്നെ നിന്നാൽ മതിയായിരുന്നു, നമ്മളെ മനുഷ്യനായിട്ട് അള്ളാഹു തആല പടക്കേണ്ടിയിരുന്നില്ല, അങ്ങനെ തന്നെ ഒന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടം എന്ന് അള്ളാഹു തആല പറഞ്ഞില്ല, അത് അങ്ങനെ തന്നെ നിന്നാൽ മതിയായിരുന്നു, എന്നാ റബ്ബെ ഈ ഹിസാബും കിതാബൊന്നും നേരിടേണ്ടി വരില്ലായിരുന്നല്ലോ എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള, ഉമർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സ്വർഗം കൊണ്ട് ഉറപ്പ് ലഭിച്ച മഹാന്മാരായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സ്വഹാബത്ത് സല്ലല്ലാഹു അലൈഹി വസല്ലം അവർ പറയാറുണ്ടായിരുന്നു എന്നാണ്. ഈ ആയത്ത് ഓതുമ്പോൾ അവരിങ്ങനെ ആത്മഗതം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ഖുർത്തുബി ഇമാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കിത് ഓതുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചിന്ത വന്നിട്ടുണ്ടോ? അല്ലേ? അതിൻ്റെ അർത്ഥം മനസ്സിലായപ്പോൾ ഇനി നമുക്ക് ആ ചിന്ത വരണം. നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു, ഇനി നമ്മളത് മനസ്സിലാക്കണം.
മനുഷ്യനായി എന്നതുകൊണ്ട് നമ്മൾക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അത് നിറവേറ്റാനായിരിക്കണം നമ്മുടെ പരിശ്രമങ്ങൾ. പലപ്പോഴും പക്ഷികളെ കാണുമ്പോൾ, മരങ്ങളെ കാണുമ്പോഴൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ ഇങ്ങനെ പറയാറുണ്ടെന്നാണ്, ഞാനൊരു പക്ഷിയായിരുന്നെങ്കിൽ അത്ര നന്നായിരുന്നു എന്നാ വിചാരം ഉണ്ടാവില്ലല്ലോ. അവസാനം കൂനു തുറാബ എന്ന് പറഞ്ഞാൽ ഞാനതിൽ പെടുമായിരുന്നല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു മരമായിരുന്നെങ്കിൽ ഞാൻ അത്ര നന്നായിരുന്നു. സുബ്ഹാനല്ലാഹ്. അത്രയും ഭാരിച്ച ഉത്തരവാദിത്തമാണ് അള്ളാഹു തആല മനുഷ്യന് കൊടുത്തിട്ടുള്ളത്. ആ ഉത്തരവാദിത്ത ബോധത്തോടെ, അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ് എന്ന ബോധത്തോടെ മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കണം, ആഖിറത്തിന് വേണ്ടി ഒരുങ്ങണം എന്നൊക്കെയാണ് ഈ ഒരു ആയത്തിലൂടെ അള്ളാഹു തആല നമ്മളെ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ അഹങ്കരിക്കാൻ നമ്മുടെ കയ്യിൽ ഒന്നുമില്ല എന്നും അള്ളാഹു തആല പറയാണ്, അത് സമർത്ഥിക്കുകയാണ്. നമുക്കൊരു അഹങ്കാരമാണ് അല്ലേ? ഞാനാണ്, നമ്മളെ വെല്ലാൻ ആരുമില്ല അല്ലെ? നമ്മൾ മലയാളികൾ പൊതുവെ പറയാറുണ്ട്, ഞാനാരാ മോൻ, ഏയ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്താൽ, എന്തെങ്കിലും ഒരു നേട്ടമുണ്ടായാൽ കോളർ പിടിച്ച് കുലുക്കുന്നൊരു സ്വഭാവം, അതൊക്കെ ഒരു അഹങ്കാരത്തിൻ്റെ അടയാളമാണ്. അല്ലെങ്കിൽ മനസ്സിലെപ്പോഴും ഒരു കിബർ കൊണ്ട് നടക്കുക, സംസാരത്തിൽ കിബർ വരിക, പെരുമാറ്റത്തിൽ അഹങ്കാരമുണ്ടാവുക. എന്താ നമുക്ക് അഹങ്കരിക്കാനുള്ളത്? എന്താണ് നമ്മുടെ ഉള്ളിലുള്ളത്? നമ്മുടെ നജസ് പേറുന്ന ഒരു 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 എന്താണ് പറയുക, അത് പേറി നടക്കുന്നൊരു ഉപകരണം മാത്രമാണ്. നജസ് പേറി നടക്കുന്നൊരു ഉദാഹരണം മാത്രം, ഒരു ഉപകരണം മാത്രമാണ് നമ്മൾ. അല്ലാതെ എന്താണ് നമ്മൾ? നമ്മൾ ഒരു മൂന്ന് നാല് പ്രാവശ്യം നന്നായിട്ടൊന്ന് ഛർദ്ദിച്ചാൽ പിന്നെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല. നമ്മൾ മൂന്നോ നാലോ പ്രാവശ്യം നമുക്ക് പിന്നെ വയറ്റുന്ന് പോയാൽ, അതായത് ഡിസെൻട്രി ഉണ്ടായിട്ടോ അതല്ലാതെ ഏതെങ്കിലും രൂപത്തിൽ ഇത്തരം അസുഖങ്ങളുണ്ടായാൽ പിന്നെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയില്ല. അപ്പോൾ അവിടെ നമ്മൾ ആലോചിച്ചൊക്കെ, നമ്മളെ താങ്ങി നിർത്തുന്ന സാധനം എന്താ? നമ്മളെ എഴുന്നേറ്റ് നിൽപ്പിക്കാൻ എഴുന്നേറ്റ് നിർത്തുന്ന സാധനം എന്താ? ഈ പുറത്തു പോയ വേസ്റ്റല്ലേ? ഈ വേസ്റ്റാണ് നമ്മൾ താങ്ങി നിർത്തുന്നത്. ഒന്നാണ് ഛർദ്ദിച്ചാൽ, കുറച്ച് പ്രാവശ്യം ഛർദ്ദിച്ചാൽ പിന്നെ നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, നമ്മൾ ക്ഷീണിച്ചു പോകും. അപ്പോൾ നമ്മളെ താങ്ങി നിർത്തുന്നത് ഇത്തരം വേസ്റ്റുകളാണ്. എന്നിട്ടാണ് നമ്മളിങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വീണ ഒന്ന് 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 എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മനുഷ്യൻ വീണു പോകും, ഒന്ന് അടിതെറ്റിയാൽ വീണു പോകും. ഒന്നുമില്ല നമ്മളെ കയ്യിൽ, ഒന്നുമില്ല നമ്മളെ കയ്യിൽ. അഹങ്കരിക്കാനായിട്ട് നമുക്കൊന്നുമില്ല. അള്ളാഹു തന്ന നിഅമത്തുകളും വിശേഷ ബുദ്ധിയും അല്ലാതെ മറ്റൊന്നുമില്ല. അത് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നതാണല്ലോ അതിൻ്റേതായിട്ടുള്ളൊരു നന്ദി. അപ്പം ഈ ആയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മുടെ ഒരു പെരുമാറ്റത്തിലും ലവലേശം അണുമണിത്തൂക്കം കിബിർ കടന്നുകൂടരുത്. നമ്മളൊന്നുമല്ലാത്ത കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ അള്ളാഹു തആല നമ്മളെ ഈ രൂപത്തിലാക്കി, അത് റബ്ബിൻ്റെ നിഅമത്താണ്. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക, ആഖിറത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുക. ഈ ആയത്തുക്കളൊക്കെ ഓതുമ്പോൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് നമ്മൾ ഓർക്കുക. നമ്മൾ തന്നെയാണ് എല്ലാം, നമ്മൾ ബുദ്ധിരാക്ഷസന്മാരാണ്, അങ്ങനെയാണ് അങ്ങനെയാണ് അങ്ങനൊന്നും നമ്മൾ പറയാൻ നിൽക്കണ്ട.
നിഅമത്തുകൾ നിഅമത്തുകളാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അംഗീകരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. ആമീൻ. അണുമണിത്തൂക്കം കിബിർ മനസ്സിലുള്ളവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നൊക്കെ ഹദീസുകളിലുണ്ട്. അതൊക്കെ വലിയ വിഷയങ്ങളാണ്. നമ്മളെ മക്കൾക്കും അങ്ങനെ പഠിപ്പിക്കുക. വിനയം മുഖമുദ്രയാക്കുക. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ സൗന്ദര്യം കൊടുക്കുന്നത് അവൻ്റെ വിനയമാണ് എന്നാണ്. ഒരു മാവിൽ മാ മാവ് എന്ന് പറഞ്ഞാൽ അറിയാലോ, മാങ്ങ കൂടുതലുണ്ടാകുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു മരത്തിൽ ഫലങ്ങൾ കൂടുതലുണ്ടാകുമ്പോൾ ആ മരം അല്ലെങ്കിൽ ആ മരത്തിൻ്റെ ചില്ലകൾ, അതിൻ്റെ കൊമ്പുകൾ താഴുകയാണ് ചെയ്യുക. മേലക്ക് പോവല്ല, പൊന്തല്ല ചെയ്യുക, താഴുകയാണ് ചെയ്യുക. അതിൻ്റെ കനം കൊണ്ട് താഴുകയാണ് ചെയ്യുക. അപ്പം നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ക്വാളിറ്റി അള്ളാഹു തആല തന്നിട്ടുണ്ടെങ്കിൽ, ഒരു നിഅമത്ത്, വിശേഷാൽ നിഅമത്ത് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആ നിഅമത്തിൻ്റെ കനം കൊണ്ട് നമ്മൾ താഴണം, പൊന്തല്ല ചെയ്യേണ്ടത്. നടക്കുമ്പോഴൊന്നും സൗണ്ട് വരരുത്. പരമാവധി എന്താണ് പറയുക, വിനയാന്വിതനായി നടക്കുക. വലാ തംശി ഫിൽ അർളി മറഹ എന്ന് പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? ഏയ് ചില ആളുകളെ നടത്തക്കണ കണ്ടാലല്ലേ, സൂട്ടും കോട്ടൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ഭൂമി ഒന്നായിട്ട് കുലുങ്ങണ പോലെ തോന്നും. മെല്ലെ നടക്കുക. പിന്നെ ചില ടൈൽസിൽ കാല് തട്ടിയ ഒച്ച ഉണ്ടാവും, അത് മറ്റൊരു വിഷയം. അതുപോലെ തന്നെ ഡ്രസ്സ് വലിച്ചഴിച്ച് നടക്കുക, അഹങ്കാരമാണ് എന്നുള്ള നിലക്ക് ഡ്രസ്സ് വലിച്ചഴിച്ച് നടക്കുക. ഏഹ് അതിൽ മറ്റുള്ള ഒരാളെ നോക്കുമ്പോൾ ഒരു അഹങ്കാരത്തോടെ നോക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ചില ആളുകൾ നമുക്കിങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു രണ്ടാം നമ്പറായി കാണും. അപ്പം നമ്മൾ ആ മറ്റേ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കും, പാടില്ല. അസൂയയുടെ കണ്ണുകൊണ്ട്, അതല്ലെങ്കിൽ എന്താണ് പോരിൻ്റെ കണ്ണുകൊണ്ട്, ഏഹ് ദേഷ്യത്തിൻ്റെ കണ്ണുകൊണ്ട്, അല്ല ഞാനൊരു തർക്കമില്ല എന്നൊരു, നമ്മൾ അത്യാവശ്യം ഡ്രസ്സൊക്കെ നന്നായി ഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി ഡ്രസ്സ് ചെയ്യാത്ത ഒരാളെ കാണുമ്പോൾ ഒരു നോട്ടം, അങ്ങനെ പോലും നോക്കരുത് എന്നാണ്. അതിൽ ബുദ്ധിഭ്രമം സംഭവിച്ച ആളുകളെ, ഭ്രാന്തുള്ള ആളുകളെ, വൈകല്യങ്ങളുള്ള ആളുകളെ കാണുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ ഒരു കിബിർ പോലും നമ്മുടെ മനസ്സിലേക്ക് കയറി വരാൻ പാടില്ല. വളരെ ശ്രദ്ധിക്കണം നമ്മൾ ആ വിഷയം. ആ സമയത്ത് നമ്മൾ അയാളെ മുമ്പിലാണെങ്കിൽ, ഇപ്പോൾ ഒരു അംഗവൈകല്യം സംഭവിച്ച ആളുടെ മുമ്പിലാണെങ്കിൽ നമ്മൾ അള്ളാഹുവിനെ മനസ്സറിഞ്ഞ് പതുക്കെ സ്തുതിക്കുകയാണ് വേണ്ടത്. പടച്ചവനെ, ഈ ഒരു മുസീബത്ത് നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് സ്തുതിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അയാളെ മുമ്പിൽ നമ്മൾ അവിടെ നെകളിക്കുകയല്ല ചെയ്യേണ്ടത്. അയാളെ കുത്തുവാക്കുകൾ പറഞ്ഞ് വിഷമിപ്പിക്കുകയല്ല വേണ്ടത്. അത്തരം ആളുകളൊക്കെ നമ്മുടെ കൂടെ അതിനെ സമൂഹത്തിന് മുഖ്യധാരയിലേക്ക് വലിച്ചു അവരെ ഉയർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ കൂടെ നിർത്തുകയാണ് ചെയ്യേണ്ടത്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. വിദ്യാഭ്യാസ രംഗത്ത്, പഠിപ്പിക്കുന്ന രംഗത്ത്, മക്കളെ പോറ്റുന്ന രംഗത്ത്, മക്കളെ പരിപാലിക്കുന്ന രംഗത്ത്, കുടുംബത്തിൽ ഇടപെടുന്ന രംഗത്ത് കിബിർ അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചെറിയ ലാഞ്ചനകൾ പോലും മുഅ്മിനിൻ്റെ മനുഷ്യനുണ്ടാവാൻ പാടില്ല. ഒന്നുമല്ലാതിരുന്ന സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്, നിങ്ങളെന്തിനാണ് വെറുതെ കിബിറിച്ച് കിബിർ നടിച്ച് നടക്കുന്നത് എന്നാണ് അള്ളാഹു തആല പറയുന്നത്. സ്വഹാബത്തും താബിഈങ്ങളും സലഫുസ്സാലിഹീങ്ങളും സർവ മുഅ്മിനീങ്ങളും ഈ വിഷയം ശരിക്കും ഉൾക്കൊണ്ട ആളുകളായിരുന്നു. നമ്മളും അങ്ങനെ തന്നെയാവണം.
സയന്റിഫിക്കലായി, ശാസ്ത്രീയമായി, അതല്ലെങ്കിൽ ഭൗതികമായി എത്രത്തോളം പുരോഗതി മനുഷ്യൻ കൈവരിച്ചോ അതൊന്നും ഇതിൻ്റെ മുമ്പിൽ ഇതൊന്നും അതൊന്നും കിബറുണ്ടാവാൻ കാരണമല്ല. ചില ആളുകൾക്ക് അങ്ങനെയാണ്, കുറേ പഠിച്ചു, ഭയങ്കര സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടി, അതിപ്പോൾ കിബറുണ്ടാവാനൊരു കാരണമാണോ? അല്ല, അതുകൊണ്ട് അയാൾ താഴാണ് വേണ്ടത്, അയാൾക്ക് താഴ്മ കൂടാണ് വേണ്ടത്. അങ്ങനെ അങ്ങനെ താഴ്ന്നാൽ അള്ളാഹു അയാളെ പൊന്തിക്കുമെന്നാണ്. അല്ലാതെ പൊന്തിയ ആളുകളൊക്കെ താഴും ചെയ്യും, അല്ലാതെ പൊന്തിയ ആളുകളൊക്കെ താഴും ചെയ്യും. പരസ്പരം പുകഴ്ത്തുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തുമ്പോൾ കിബർ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതെ, നമ്മളാരെങ്കിലും പുകഴ്ത്തിയാലും നമ്മളെ നമ്മളെ മനസ്സിലേക്ക് കിബർ കയറി വരാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ മറ്റൊരാളെ പുകഴ്ത്തുമ്പോൾ പറയില്ലേ, പൊന്തി പൊന്തി മേലെ പോണ്ട, ആ മേലെ മുട്ടും, അല്ലെങ്കിൽ താഴോട്ട് വീഴും, അങ്ങനെയൊക്കെ പറയില്ലേ. തമാശക്ക് പറയുന്നതിനാ പറയുന്നതാണെങ്കിലും അതിലൊക്കെ കാര്യമുണ്ട്. അപ്പോൾ ഏത് നിലക്കും തന്നെ എത്ര പഠിച്ചാലും, എത്ര സർട്ടിഫിക്കറ്റ് കിട്ടിയാലും, എത്ര ഉന്നത ജോലിയാണെങ്കിലും, എത്ര സമ്പത്തുള്ള ആളാണെങ്കിലും, എങ്ങനെയൊക്കെയാണെങ്കിലും ശരി, ഒന്നുമല്ലാതിരുന്ന, പറയാൻ പറ്റുന്ന ഒന്നുമല്ലാതിരുന്ന ഒരു സംഗതി ഒരു കാലഘട്ടം മനുഷ്യന് കഴിഞ്ഞു പോയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരുടെയും കാലഘട്ടം ആലോചിച്ചാൽ അത് മനസ്സിലാവും. ഇൻഷാ അള്ളാഹ് അള്ളാഹു തആല നമുക്ക് ആ ബോധ്യം തരട്ടെ. അള്ളാഹുവിനെ അറിഞ്ഞ് എല്ലാം അള്ളാഹുവിൻ്റെ നിഅമത്തുകളാണ്, അഹങ്കരിക്കാൻ നമ്മുടെ കയ്യിലൊന്നുമില്ല എന്നൊക്കെ മനസ്സിലാക്കി ജീവിക്കാനും അങ്ങനെ പാരത്രിക ജീവിതം രക്ഷപ്പെടാനും സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മൾ ചേർത്തി തരട്ടെ. ആമീൻ. പ്രത്യേകം ദുആ ചെയ്യണം നിങ്ങളെല്ലാവരും. ഇൻഷാ അള്ളാഹ് രണ്ടാമത്തെ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.